ആദിലയും നൂറയും നേരിട്ടത് ആദ്യമായി ബിഗ് ബോസിൽ തുറന്നു പറഞ്ഞു. പക്ഷേ പുറത്തു വന്നില്ല. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ മത്സരാർത്ഥികളായ ആദിലയും നൂറയും ബിഗ് ബോസിൽ ചില തുറന്നു പറച്ചിൽ നടത്തിയിട്ടുണ്ടെന്ന് ആക്ടിവിസ്റ്റ് ദിയ സന. ഇക്കാര്യം ചാനൽ പൂർണ്ണമായും പുറത്തു വിട്ടിട്ടില്ലെന്നും ദിയ സന പറയുന്നു. പേരൻസുമായി വളരെ കോംപ്ലിക്കേറ്റഡായ സെൻസിറ്റീവായ വിഷയമാണ് ഉണ്ടായത്. അവർ ബിഗ് ബോസിൽ അത് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുറത്തു വന്ന മത്സരാർത്ഥികളോട് ഞാൻ ചോദിച്ചിരുന്നു. പക്ഷേ പബ്ലിക്കിൽ പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നൂറയുടെ സ്റ്റോറി കുക്ക്ഡപ്പ് ചെയ്തതുപോലെ ആളുകൾ വിലയിരുത്തിയിട്ടുണ്ട്. വളരെ കൃത്യമായി അവരുടെ പേഴ്സണൽ സ്റ്റോറി എന്തെന്ന് എനിക്കറിയാം. പക്ഷേ എപ്പിസോഡിൽ കാണിക്കാത്തത് കൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. ആദിലയും നൂറയും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് ആദ്യമായി അവിടെ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് ദിയാസന ആവർത്തിച്ചു. അവർ ഒറ്റയ്ക്ക് തന്നെയാണ് അവരുടെ എല്ലാ കാര്യങ്ങളും സർവൈവ് ചെയ്തത്, അച്ചീവ് ചെയ്തത്. അവർ അകത്ത് നിൽക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതിന്റെ പേരിൽ അവരുടെ ഗാർഡിയനാണ് ഞാനെന്ന് പറയുന്നില്ല. അവർ തന്നെയാണ് അവരുടെ ഗാർഡിയൻ. നമ്മളെല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യേണ്ടവരാണെന്നും ദിയാസന പറയുന്നു. കഴിഞ്ഞ ദിവസം ലക്ഷ്മി ആദിലയെയും നൂറയെയും അധിക്ഷേപിച്ച് സംസാരിച്ചതിലും ദിയാസന പ്രതികരിച്ചിരുന്നു. ലെസ്ബിയൻ പങ്കാളികളായ ആദിലയും നൂറയും വീട്ടുകാരുടെ കടുത്ത എതിർപ്പ് മറികടന്നാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. പ്ലസ് 2-ന് പഠിക്കുമ്പോഴാണ് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് വീട്ടുകാർ അറിയുന്നത്. പെട്ടെന്ന് റിലേഷൻഷിപ്പ് പിടിച്ചപ്പോൾ എനിക്ക് ഇവളില്ലാതെയോ അവൾക്ക് ഞാനില്ലാതെയോ പറ്റില്ലെന്ന് മനസ്സിലായെന്ന് ആദിലയും നൂറയും നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പേരൻസ് എന്നെ നിർബന്ധിപ്പിച്ച് അവരുടെ സുഹൃത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി. ഇസ്ലാമിക് പരമായ കൗൺസിലിംഗ് തന്ന് മനസ്സ് മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറെ കാലം തന്നെ പുറത്തുവിടാതെ ഈ വീട്ടിൽ പൂട്ടിയിട്ടെന്ന് നൂറ നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്.